ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമസ്കാരം. യോഗം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ യോഗ പദ്ധതിയെ വളരെ സൂക്ഷ്മമായി അടുത്തുനിന്ന് നിരീക്ഷിക്കുന്ന ആളുകൾക്ക് അല്ലെ അവരുടെയൊക്കെ മനസ്സിലുള്ള അല്ലെങ്കിൽ ഈ പൊതുവായിട്ടുള്ള ഈ സമൂഹത്തിൽ യോഗ പദ്ധതിയെക്കുറിച്ചുള്ള ഒരു ആശങ്ക എന്നത്, നമ്മൾ ചില യോഗ പദ്ധതികളൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യണം, അതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്, കുടുംബത്തിലും വ്യക്തിക്കുമൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്, അങ്ങനെ എല്ലാവരും ചെയ്യേണ്ടതല്ല യോഗം, ഏ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കും. നിങ്ങൾ യഥാർത്ഥ ഗുരുവിനെ കണ്ട്, ശരിയായ ഗുരുവിനെ കണ്ട് അവരിൽ നിന്ന് അതൊക്കെ അഭ്യസിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിലൊക്കെ പ്രശ്നമാണ്. ഈ രീതിയിൽ ആശങ്കകളുടേതായിട്ടുള്ള ഒരു വലിയ ഒരു അന്തരീക്ഷം ഈ യോഗ പദ്ധതിയെ ചുറ്റിപ്പറ്റി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പരമ്പരാഗതമായി അങ്ങനത്തെ ഒരു ആശങ്ക കൈമാറി വരുന്നുണ്ട്. ഇത് ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? യോഗ പദ്ധതി ഇത്രമാത്രം അപകടകരമായിട്ടുള്ള ഒരു പദ്ധതിയാണോ? ഇതങ്ങോട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മളുടെ കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമോ? ഈ വ്യക്തിക്ക് ആകെ തകർന്നു പോകുമോ? ചിലരൊക്കെ പറയലുണ്ട് വ്യക്തിക്ക് ഭ്രാന്തനായി മാറും ശരിയായി ചെയ്തില്ലെങ്കിൽ എന്നൊക്കെ പറയുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ നിറയെ കേട്ടിരിക്കും. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്, എന്താണ് അതിൻ്റെ പിന്നിലെ സയൻസ് എന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ നമ്മൾ ആലോചിക്കാൻ പോകുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറയുന്നതിൽ അല്ലെങ്കിൽ ഈ ഒരു ആശയത്തിൽ സത്യമുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യമുണ്ട്. എന്നാൽ ഇത് ഈ പറയുന്ന അത്ര ഭീകരമാണോ എന്ന് ചോദിച്ചാൽ ഭീകരവുമല്ല. അത് നമ്മളതിനെ ശാസ്ത്രീയമായി മനസ്സിലാക്കാത്തത് കൊണ്ടുണ്ടാകുന്നൊരു വിഷയമാണ്. എന്താണ് യഥാർത്ഥത്തിൽ യോഗ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക. അതിപ്പോൾ ഏത് യോഗ ആയിക്കോട്ടെ, രാജയോഗ ആയിക്കോട്ടെ, കുണ്ടലിനി യോഗ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹഠയോഗ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിദ്ധവിദ്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹംസവിദ്യ ആയിക്കോട്ടെ, അങ്ങനെ ഏതൊരു യോഗ പ്രാക്ടീസ് ചെയ്യുമ്പോഴും എന്താണ് നമുക്ക് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ആശങ്കകളുടെ ഒരു സാങ്കത്യം നമുക്ക് മനസ്സിലാവും, എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. യോഗം പ്രാക്ടീസ് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ ആന്തരികമായ മാറ്റമാണ് പ്രകടമായി തുടങ്ങുക. യോഗ എന്ന് പറയുന്നത് ഏത് യോഗമായാലും അത് ഒരു ആത്മീയ സാധനാ പദ്ധതിയാണ്. അത് ചെയ്യുമ്പോൾ ശാരീരികമായ മാറ്റങ്ങളിനേക്കാൾ ആന്തരികമായ മാറ്റം, നമ്മളുടെ വ്യക്തിത്വ ഘടനയിൽ സൂക്ഷ്മ അംശങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റമാണ് അതിൽ ഏറ്റവും അധികം പ്രകടമാവുക. അപ്പോൾ അതൊരു തരം ഒരു ഷോക്ക് തന്നെയാണ്. ഒരു ഷെല്ല് പൊട്ടിച്ച് അടുത്തൊരു ഷെല്ലിലേക്ക് കടക്കുന്നത് പോലെയുള്ളൊരു ഒരു സംഭവമാണത്. അടിമുടി സമൂലമായ മാറ്റമാണ് യോഗ ചെയ്യുമ്പോൾ ഉണ്ടാവുക. അത് ചില യോഗ പദ്ധതികൾ വളരെ ഫാസ്റ്റായിട്ടുള്ളതാണ്, ചിലത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സിദ്ധയോഗ അല്ലെങ്കിൽ ഹംസയോഗ അല്ലെങ്കിൽ വാസിയോഗ എന്നൊക്കെയുള്ള യോഗ പദ്ധതികൾ ശ്വാസത്തെ സ്വാഭാവികമായി ദീർഘിപ്പിക്കുകയും ശുദ്ധമാക്കുകയും ചെയ്യുന്ന പദ്ധതികളാണ്. അവ ഏറ്റവും ശാസ്ത്രീയമാണ്, അതുകൊണ്ട് തന്നെ അപകടരഹിതവുമാണ്. അതിൽ പിഴവ് വരാനില്ല. ഇനി പിഴവ് പിഴവ് വരാനെന്താണ്, നമ്മൾ സ്വാഭാവികമായ ശ്വാസത്തെയാണ് ദീർഘിപ്പിക്കുന്നത്. അത് കൃത്രിമമായിട്ട് നമ്മൾ ശ്വാസം എടുക്കുകയോ ബലം പിടിക്കുകയോ ബലപ്രയോഗം നടത്തുകയോ കുംഭകങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. സ്വാഭാവികമായ ശ്വാസത്തെ നമ്മൾ ക്രമേണ ക്രമേണ ദീർഘിപ്പിച്ച് ശുദ്ധവും ദീർഘവുമാക്കുകയാണ്. അപ്പോൾ അതിൽ അപകടം സംഭവിക്കാനില്ല. അത് നമ്മളിലുണ്ടാക്കുന്ന മാറ്റം ഒരു ഒരു പൂ വിരിയുന്നത് പോലെ സൂക്ഷ്മവും സ്വാഭാവികവുമാണ്. അത്രയും സ്ലോ ആണ്. ഒരു പൂ വിരിയുന്നത് നമ്മൾ ഒരിക്കലും കാണില്ലല്ലോ. ഒരു പൂവിനെ നോക്കിയിരുന്നാൽ നമുക്ക് പൂ വിരിയുന്നതിൻ്റെ അത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ പൂ വിരിയുന്നുണ്ട്, ഒരു മൊട്ട് പൂവായിട്ട് മാറുന്നുണ്ട്. അതുപോലെ ഇത്തരം യോഗ പദ്ധതികൾ വളരെ സൂക്ഷ്മമായ തലത്തിൽ സാവധാനത്തിൽ നമ്മളെ ശരീരത്തിലും മനസ്സിലും പ്രകൃതത്തിലും മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്നുള്ള ഒരു മാറ്റമല്ലാത്തതുകൊണ്ട് ഒരു ഷോക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അത് അത്രമേൽ സ്വാഭാവികമായതുകൊണ്ട് അത് അപകടരഹിതമാണ്. അപ്പോൾ ആ യോഗം പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് താരതമ്യേന ഇത്തരം റിസ്ക് കുറവാണ്. എന്നാൽ ഹഠയോഗ പ്രാണായാമങ്ങൾ അല്ലെങ്കിൽ കുണ്ടലിനി യോഗ, അതുമായിട്ട് ബന്ധപ്പെട്ട ക്രിയകൾ, ഇതൊക്കെ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ക്രിയകളാണ്.
പെട്ടെന്നാണ് ഈ ഊർജത്തിൻ്റെ ഉത്തേജനം, നമ്മുടെ ശരീരത്തിലുള്ള നാഡികളുടെ ഉത്തേജനം, അതിലൂടെയുള്ള ഊർജപ്രവാഹത്തിൻ്റെ ദിശാമാറ്റം, അല്ലെങ്കിൽ ആ പ്രസരണം എന്നൊക്കെ പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള ക്രിയകളായതുകൊണ്ട് തന്നെ സഡനായിട്ടായിരിക്കും ഒരു പക്ഷേ ഈ ഈ നിമിഷത്തിൽ തന്നെ ആ ക്രിയ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് സംഭവിക്കാം. അപ്പോൾ പൊടുന്നനെയുള്ള മാറ്റങ്ങളോട് പൊരുത്തപ്പെടാൻ നമുക്ക് കുറച്ച് സമയമെടുക്കും, ഒരു അന്താളിപ്പുണ്ടാവും. ഇതാണ് ശരിക്ക് യോഗം ചെയ്യുന്നവരിലുണ്ടാകുന്ന, ഇങ്ങനെയുള്ള പവർഫുള്ളായിട്ടുള്ള യോഗകൾ ചെയ്യുന്നവർക്കുണ്ടാവുന്ന ആ ഒരു ആ പൊരുത്തപ്പെടാനുള്ള സമയമെടുക്കലാണ് അത്, അതിൻ്റെ ഒരു സംഘർഷം, ഒരു അന്താളിപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ യോഗ ചെയ്യുന്ന പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പുള്ള നമ്മളല്ല യോഗം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന നമ്മൾ. പൊടുന്നനെയുള്ള മാറ്റത്തോട് പൊരുത്തപ്പെടാനുള്ള ഒരു ആ സമയമെടുക്കലാണ് ഒരു വിഷയം എന്ന് പറയുന്നത്. മറ്റനേകം വിഷയങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യുന്നു. നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് ഏത് യോഗ പദ്ധതിയായാലും നമ്മളിൽ സമൂലമായ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ നമ്മളുടെ ചുറ്റുമുള്ളവർ, നമ്മളുടെ കുടുംബത്തിലുള്ള ആളുകളാവട്ടെ, നമ്മളുടെ അച്ഛനമ്മമാർ, രക്ഷിതാക്കൾ, സഹോദരങ്ങൾ, അല്ലെങ്കിൽ മക്കൾ, ഭാര്യ, കുടുംബം, അങ്ങനെയൊക്കെയുള്ള ആ ചുറ്റുപാടുകളിൽ അവരിത് പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ട് അവർ ആ പഴയ നിലയിൽ തന്നെ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ അവർ അവരുടെ തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളോട് സംവദിക്കുന്നത്. നമ്മളാണെങ്കിൽ യോഗം പ്രാക്ടീസ് ചെയ്യുന്നവർ വളരെയധികം മാറിക്കഴിയുകയും ചെയ്യും. അപ്പോൾ അതുമായിട്ടൊരു സമീകരണം നടത്താൻ അല്ലെങ്കിൽ അതുമായിട്ട് ആ കമ്മ്യൂണിക്കേഷനിലൊക്കെ ചില പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ മുമ്പ് സന്തോഷം കണ്ടെത്തിയിരുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറി ചില കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നും. കാരണം നമ്മൾ കുറച്ചുകൂടി മഹത്തായ ഒരു ലക്ഷ്യത്തിലേക്കാണ് ലക്ഷ്യം വെച്ച് നടക്കുന്നത്. അപ്പോൾ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ സമീപനം മാറുകയാണ്. പക്ഷേ നമ്മളുടെ ചുറ്റുമുള്ള ആളുകൾ പഴയ ആ സമീപനത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ ഉണ്ടാവുന്ന ഒരു പിന്നെ അകൽച്ച ഉണ്ടാവും, ഒരു ഷോക്ക് ഉണ്ടാവും. അത് നമ്മളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ കംഫർട്ടാകുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ യോഗ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശരിയായ ക്രിയയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മുന്നേ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ കംഫർട്ടബിൾ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വ്യക്തി കൂടുതൽ കംഫർട്ടാവുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ളത് എന്താണോ അതാണ് നമുക്ക് ചുറ്റും പ്രസരിപ്പിക്കുക പ്രസരിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ വ്യക്തിബന്ധങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ഒരു ഉയർച്ചയാണ് ഉണ്ടാവുക, അത്ര സുഗമമാവുകയാണ് ചെയ്യുക. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമല്ല. പക്ഷേ എവിടെയാണ് പിന്നെ ഈ പ്രശ്നം വരുന്നതെങ്കിൽ ആ ക്രിയ, നമ്മൾ ചെയ്യുന്ന ക്രിയകളിൽ അല്ലെങ്കിൽ അത് നമുക്ക് യോജിക്കാത്ത ക്രിയയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഈ നിരന്തരമായ അന്വേഷണത്തിലാണല്ലോ. ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചില ക്രിയകൾ ചെയ്യും. ആ ക്രിയയുടെ പ്രശ്നമല്ല, നമുക്കത് യോജിക്കാത്ത ക്രിയയായിരിക്കും. അപ്പോൾ നമ്മളുടെ ഊർജ്ജനില താഴുകയാണ് ചെയ്യുക. അത് നമുക്ക് പരീക്ഷിച്ചു നോക്കാതെ ആ ക്രിയയിലൂടെ കടന്നു പോവാതെ നമുക്കത് നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് കണ്ടെത്താനും കഴിയില്ല. ആ ചെയ്യുന്ന സമയത്ത് ചില ക്രിയ നമുക്ക് പറ്റാത്തതാകുമ്പോൾ നമ്മളുടെ ഊർജ്ജനില താഴ്ന്നു പോകുമ്പോൾ നമ്മളുടെ മാനസികാവസ്ഥ കുറച്ചൊരു ഒന്ന് ഡൗൺ ആവുകയാണ് ചെയ്യുക. ആ സമയത്ത് നമ്മൾ ഇതുപോലെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ ചിലപ്പോൾ ചില സംഘർഷങ്ങൾ ഉണ്ടാവാം. അപ്പം ഇതൊക്കെ ഇതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. യോഗ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റും. പക്ഷെ നമ്മൾ സ്വയം നമ്മളിതിനെയൊക്കെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്കതിന്ന് അത് ഇങ്ങനെയൊക്കെയുള്ള സമയം അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്കൊന്നുകൂടി അവധാനതയോട് കൂടിയിട്ട് ഇടപഴകാനുള്ള ഒരു സന്നദ്ധത നമുക്ക് ഉണ്ടാവും. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ യോഗ പദ്ധതി ആകെ ആകെ തന്നെ നമ്മളുടെ ഊർജ നിലയെ വർദ്ധിപ്പിക്കുന്നതാണ്, അതിൻ്റെ ഡയറക്ഷനെ മാറ്റുന്നതാണ്. പക്ഷേ തുടക്കത്തിൽ തന്നെ ഇത് സംഭവിച്ചു എന്ന് വരില്ല. അപ്പോൾ ടിബറ്റിലും ഒക്കെ അങ്ങനെ ഈ ബുദ്ധിസ്റ്റ് മോങ്സിനൊക്കെ ആ സംഭവങ്ങൾ അറിയാം. യോഗ പ്രാക്ടീസ് ചെയ്ത് കുറച്ച് കാലം തുടക്കകാലങ്ങളിലൊക്കെ നമ്മൾ നമ്മളൊരു പുഷ്പമായി വിരിഞ്ഞിട്ടില്ല, നമ്മളിൽ നിന്ന് ഊർജം പുറത്തേക്ക് പ്രസരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ബോധോദയം സിദ്ധിച്ച ആളുകളുടെയൊക്കെ സമീപത്ത് പോകുമ്പോൾ അവരുടെ ആ ഊർജത്തിൻ്റെ ആ പിന്നെ തള്ളിച്ചയിൽ നമ്മളങ്ങനെ വിലയം പ്രാപിക്കുകയാണ് ചെയ്യുക. നമ്മൾ ആ ലെവലിൽ എത്തിയിട്ടില്ല യോഗം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ. ആ സമയത്ത് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഊർജം വലിച്ചെടുക്കുന്നതാണ്. സമീപത്ത് എത്തുന്ന എല്ലാവരിൽ നിന്നും ഊർജം വലിച്ചെടുക്കുന്ന ഒരു ഒരു പീരീഡ് ഉണ്ട്. ആ പീരീഡിൽ നമ്മൾ യോഗികൾ, അങ്ങനെയുള്ള ആളുകൾ, മുമുക്ഷുക്കൾ എന്നാണ് അതിനെ പറയുക. അവർ ഒരു ചെടി വെച്ചാൽ പോലും അത് കരിഞ്ഞു പോകും. അവരെന്ത് ചെയ്താലും അത് പ്രശ്നമാവുള്ളൂ. അത് അങ്ങനത്തെ ആണ് ഊർജത്തെ ഇങ്ങോട്ട് വലിച്ചെടുക്കുന്ന അവസ്ഥയിൽ അങ്ങനെയുള്ള ആളുകളെ ആ സ്റ്റേജിൽ എത്തിയിട്ടുള്ള പിന്നെ ഭിക്ഷുക്കളെ അവർ മൊണാസ്ട്രിയിൽ നിന്ന് പുറത്തു വിടുക പോലും ഇല്ല. ആ പീരീഡ് കഴിയുന്നത് വരെ പുറം ലോകവുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ സാധനയിൽ മാത്രം മുഴുകി കഴിയാനാണ് അവരനുവദിക്കുകയുള്ളൂ. അങ്ങനെ സാധനയിൽ മുഴുകി കഴിയും മുഴുകി കഴിയുമ്പോൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ വീണ്ടും ആ ഊർജത്തിൻ്റെ ഗതി കറക്റ്റായിട്ട് വരും. അപ്പോൾ അവരിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ഊർജം പ്രസരിക്കും. അപ്പോൾ സാധാരണ നമ്മളെ നാട്ടിലൊക്കെ അത്തരത്തിലുള്ളൊരു മൊണാസ്ട്രി സംവിധാനമോ ഒന്നും പരിശീലന സംവിധാനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ സമൂഹത്തിൽ തന്നെ അതേപടി ജീവിക്കും. നമ്മൾ യോഗം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, ഇതേപോലെ നെഗറ്റീവായിട്ടുള്ള അവസ്ഥ ആ ഫേസിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. പക്ഷെ നമ്മൾ ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പം എന്ത് പറ്റിച്ചാൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് നെഗറ്റിവിറ്റി പുറത്തു വരും. അപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ ഉണ്ടാവും. ഇതെല്ലാം സ്വാഭാവികമായി യോഗ പദ്ധതിയിൽ മുന്നേറുന്ന ആളുകൾക്ക് കടന്നു പോവേണ്ട ജീവിതാവസ്ഥകൾ തന്നെയാണ്. ഇത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് യോഗ നേടാൻ കഴിയില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിന് വേറൊരു യഥാർത്ഥ പ്രശ്നമുള്ളത്, നമ്മൾ യോഗം ചെയ് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മളുടെ ഈഗോയെ, മനസ്സിനെ ലഘൂകരിച്ച് ലഘൂകരിച്ച് കൊണ്ടുവരാനാണ്. പക്ഷേ നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ സാധാരണ ഒരാൾക്ക് പലർക്കും എന്താ സംഭവിക്കുക വെച്ചാൽ, ഞാനെന്തോ വ്യത്യസ്തനായി മാറിക്കഴിഞ്ഞു, ബാക്കിയുള്ളവരുടെ ജീവിതമൊക്കെ വളരെ നിസ്സാരം, കേവലമായ കാര്യങ്ങൾക്ക് പുറകെ നടക്കുന്നു, എന്ത് ഇതാണ് ജീവിതം, ഇതല്ലേ എൻ്റെ അല്ലേ മഹത്തായ ജീവിതം, നോക്കൂ ഞാൻ മഹത്തായ ഒരു ലക്ഷ്യം തേടിക്കൊണ്ട് നടക്കും. ഇങ്ങനെ ഒരു ഈഗോ വർദ്ധിക്കാനുള്ളൊരു സാധ്യത നമുക്കുണ്ട്. മറ്റുള്ളവരോടൊക്കെ മറ്റുള്ളവരൊക്കെ എന്നേക്കാൾ താഴ്ന്നവനാണ്, ഞാൻ കുറച്ച് വ്യത്യസ്തനാണ്, ഈ ഒരു തോന്നൽ അത് ശരിക്ക് യോഗ യഥാർത്ഥത്തിൽ യോഗം മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് സംഭവിക്കുന്നതല്ല. അത്ര തന്നെ മനസ്സിലാക്കലില്ലാതെ ഈ വഴിയിൽ എത്തിച്ചേർന്നവർക്ക് അത് ഈ ഈഗോ വർദ്ധിക്കാനൊരു സാധ്യതയുണ്ട്. അത് അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ഈഗോ വർദ്ധിച്ചു കഴിയുന്ന സമയത്ത് നമ്മൾ വലിയ വ്യത്യസ്തനാണ്, ഭയങ്കര ഉന്നതയിലുള്ള നിൽക്കുന്ന ആളാണെന്നുള്ളൊക്കെ തോന്നലിൽ നമ്മൾ മറ്റുള്ള ആളുകളായിട്ട് ഇടപഴകുമ്പോൾ അവർക്ക് നമ്മളോട് പുച്ഛമായിരിക്കും, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അകലാനാണ് ശ്രമിക്കുകയുള്ളൂ. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ വ്യക്തിത്വത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ. അല്ലാതെ യോഗം ആസ് it is നമ്മളിൽ അനുഗുണമായിട്ടുള്ള ഗുണങ്ങൾ മാത്രമേ, പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. മറ്റ് ഉള്ള രീതിയിൽ പറയുന്നതൊക്കെ ഇതിനെ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതാണ്, അല്ലെങ്കിൽ ഇതിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാതെ പറയുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ യോഗം പ്രാക്ടീസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരാശങ്കയും ഇല്ലാതെ യോഗമാർഗത്തിലേക്ക് വരാവുന്നതാണ്. ഉറപ്പായും നിങ്ങൾക്ക് നല്ലൊരു എന്നെ ഗുരുവിൻ്റെ അടുത്താണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, നല്ലൊരു ക്രിയ ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ, നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ഒരാളൊപ്പം ഉണ്ടാവുമെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെ യോഗം സാധ്യമാണ്. അത് ഞാൻ ഉറപ്പു നൽകുന്നു. ഒരാശങ്കയുമില്ലാതെ യോഗമാർഗത്തിലേക്ക് വരൂ, സമയം വൈകിട്ടില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ.